ഗൗരീ പരിണയം. രചന ശ്രീലക്ഷ്മി പൊന്നു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. മോളെ, അപ്പം നിനക്കറിയാം, എല്ലാം വിശദമായിട്ട് അന്വേഷിച്ചറിഞ്ഞിട്ട് തന്നെയാണ് ഞാനിങ്ങോട്ട് കെട്ടിയെടുത്തത്. നിന്നെ സംരക്ഷിച്ചില്ലേ ആൽബി? അവനെയും അവൻ്റെ കൂട്ടുകാരനെയും പച്ചക്ക് കൊളുത്തിയിട്ട് പോകാൻ തന്നെയാണ് ഞാൻ വന്ന്. പ്രവീൺ ദേഷ്യത്തിൽ ജീപ്പിന്റെ ബോണറ്റിലേക്ക് ഇടിച്ചു. അവർക്ക് നേരെ ചെറുവിരൽ അനക്കിയ ഗൗരിയുടെ ജീവനില്ലാത്ത ശരീരം മാത്രമേ തനിക്ക് കൊണ്ടുപോകാൻ പറ്റൂ. ഗൗരിയുടെ ഭീഷണിക്ക് മുമ്പിൽ പ്രവീണൊന്ന് പതറി. ആ ഇല്ല, ഞാനൊന്നും ചെയ്യില്ല. പക്ഷേ ഇനി നിന്നെ അന്വേഷിച്ച് ആരെങ്കിലും വന്നാ അറിയാലോ എന്നെ കൊന്നു തള്ളാൻ ഒരു മടിയുമില്ല എനിക്ക്. വീട്ടിൽ ജോലിക്കുന്ന സുജാതയെ നിന്റെ മുന്നിൽ വെച്ചല്ലേ ഞാൻ കഴുത്ത് ഞെരിച്ച് കൊന്നത്. അന്ന് നീ എന്നെ പേടിച്ച് വിഷ്ണുവിൻ്റെ വീട്ടിൽ പോയി ഒളിച്ചിരുന്നൊക്കെ മറന്നുപോയോ ഏട്ടൻ്റെ സുന്ദരിക്കുട്ടി? ഗൗരിയുടെ മുഖത്തെ ഭയം കണ്ട് ക്രൂരം നിറഞ്ഞ അവന്റെ മുഖത്തെ സന്തോഷം വിരിഞ്ഞു. ഗൗരി എന്തോ തീരുമാനിച്ചുറപ്പിച്ച പോലെ വണ്ടിയിലേക്ക് കയറി. പ്രവീൺ ചിരിച്ചുകൊണ്ട് അവൾക്ക് പുറകെ കയറി. കൊട്ടാര സദൃശ്യമായൊരു വലിയ വീടിനുമുമ്പിൽ വണ്ടി നിർത്തി. ഗൗരി വെറുപ്പോടെയാണ് ജീപ്പിൽ നിന്നിറങ്ങിയത്. അവളുടെ മുഖം ദേഷ്യം കൊണ്ട് കടുത്തിരുന്നു. ഇഷ്ടമില്ലാത്ത ആരെയോ കാണാൻ പോകുന്നതിൻ്റെ അമർഷ അവളിൽ ഉണ്ടായിരുന്നു. ഹാളിലേക്ക് കയറിയിട്ടും ആരെയും കാണാത്തതുകൊണ്ട് അവൾ സംശയത്തോടെ പ്രവീണിന്റെ മുഖത്തേക്ക് നോക്കി. ഇതാരാ, എൻ്റെ പുന്നാര മോളാണോ? സ്റ്റെയറിന്റെ മുകളിൽ നിന്നുള്ള ശബ്ദം കേട്ട് ഗൗരി തിരിഞ്ഞു നോക്കി. മമ്മി. ഗൗരിയുടെ ചുണ്ടുകൾ മന്ത്രിച്ചു. സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് വരുന്ന സുമിത്രയെ കണ്ട് അവളുടെ മുഖത്തെ വെറുപ്പ് കൂടി വന്നു. മുഖത്തും ചുണ്ടിലുമൊക്കെ നിറയെ ചായം പൂശി കഴുത്തിലും കയ്യിലുമായി നിറയെ ആഭരണങ്ങളുമായി പ്രായത്തെ മറക്കാനുള്ള അവരുടെ കാട്ടിക്കൂട്ടലുകൾ ഗൗരി വെറുപ്പോടെ നോക്കി നിന്നു. അവരുടെ മുഖത്ത് അഹങ്കാരമായിരുന്നു. ഇവളെ എവിടുന്ന് കിട്ടി പ്രവി? ഇവളുടെ കാമുകനെ ഇവളെ ഉപേക്ഷിച്ചോ? പുച്ഛത്തോടെയുള്ള അവരുടെ സംസാരം കേട്ട് ഗൗരി ഒന്നും മിണ്ടാതെ മുന്നോട്ട് നടന്നു. ഡീ, കയറി പോകുന്ന കൊള്ളാം, ഇനി നീ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാ ഇങ്ങനെയൊരു മകളുടെ കാര്യം ഞാനങ്ങ് മറക്കും. അവരുടെ വാക്കുകൾ കേട്ട് ഗൗരി നിന്നു. തിരിഞ്ഞവരുടെ മുഖത്തേക്ക് പുച്ഛത്തോടെ നോക്കി. അതിന് നിങ്ങൾ എന്തെങ്കിലും ഓർത്തിട്ടുണ്ടോ ഇങ്ങനെയൊരു മകളുണ്ടെന്ന്? ഗൗരി വിഷമത്തോടെ പറഞ്ഞിട്ട് മുകളിലേക്ക് കയറിപ്പോയി. പ്രവി, സിധുവിനെ വിളിക്ക്, എത്രയും പെട്ടെന്ന് ഇവിടെ കല്യാണം നടത്തണം. സുമിത്ര ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് മുറിയിലേക്ക് കയറിപ്പോയി. അങ്ങനെ അങ്ങ് വിടാൻ പറ്റും എൻ്റെ സുന്ദരിക്കുട്ടിയെ? അവളുടെ സൗന്ദര്യം നന്നായിട്ട് ആസ്വദിച്ചിട്ട് അവൾ ഞാൻ സിധുവിന് കൊടുക്കൂ. പ്രവീണിന്റെ ചുണ്ടുകളിൽ ക്രൂരമായൊരു പുഞ്ചിരി തെളിഞ്ഞു. ഗൗരി വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. മുഖത്തും ദേഹത്തുമായി ഒരുപാട് ട്യൂബുകൾ ഘടിപ്പിച്ച് ജീവച്ഛവം പോലെ കിടക്കുന്ന ഡാഡിക്കരികിലായി അവൾ ഇരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അയാളുടെ ശരീരം ശോഷിച്ചിരുന്നു. ഒരേ കിടപ്പിൽ കിടക്കുന്നതുകൊണ്ട് ശരീരത്തിന്റെ പല ഭാഗങ്ങളും പൊട്ടിയിരുന്നു. ഉയർന്നു താഴുന്ന നെഞ്ചിടിപ്പിന്റെ ചലനം മാത്രമാണ് ജീവനുണ്ടെന്നതിനുള്ള ആകെയുള്ള തെളിവ്. ഡാഡി, ഒന്ന് കണ്ണുതുറക്ക് ഡാഡി. ഈ മോളൊറ്റക്കായില്ലേ, എനിക്ക് വേണ്ടി ഒന്ന് കണ്ണുതുറക്ക് ഡാഡി. അയാളുടെ കൈകൾ പിടിച്ച് അവൾ വിതുമ്പിക്കരഞ്ഞു. രാവിലെ കണ്ണുതുറന്നപ്പോൾ ചെകുത്താന് തല വെട്ടിപ്പൊളിയുന്ന പോലെയുള്ള വേദന തോന്നി. തലയിൽ അമർത്തി പിടിച്ച് അവൻ കണ്ണുകൾ അടച്ചു തുറന്നു. എഴുന്നേൽക്കാൻ തുടങ്ങിയപ്പോഴാണ് ആരോ കാലിൽ കിടക്കുന്ന പോലെ തോന്നിയത്. അവൻ കാലുകൾ ശക്തിയിലൊന്ന് കുടഞ്ഞു. അയ്യോ, ഞാൻ കൊക്കൽ വീണേ, എന്നെ രക്ഷിക്കണേ. മഞ്ജു, കുഞ്ചു, നിനക്കിനി ആരുണ്ടടി?
താഴെ കിടന്ന് വിപിന്റെ നിലവിളിയേട്ട് വീരഭദ്രൻ ഞെട്ടലോടെ ചാടി എണീറ്റു. ഡാ വിപി, നീ എന്താടാ ഇവിടെ? വിപിൻ കണ്ണുറന്ന് നാലുപാട് നോക്കി. മുന്നിൽ നിൽക്കുന്ന ചെകുത്താനെ കണ്ട് ചാടി എണീറ്റു. അപ്പൊ ഞാൻ കൊക്കയിൽ വീണില്ലേ? നീ എന്താ ഇവിടെ? ഏ അല്ല, ഞാനെന്താ ഇവിടെ? ചെകുത്താൻ നെറ്റിയിൽ അമർത്തി പിടിച്ച് കട്ടിലേക്കിരുന്നു. അവന്റെ മനസ്സിൽ ഗൗരിയുടെ മുഖം തെളിഞ്ഞു വന്നു. അവൻ പരിഭ്രമത്തോടെ വിപിനെ നോക്കി. ഡാ പുല്ല്, നീ രാവിലെ നാലര മണിക്ക് വരാൻ പറഞ്ഞിട്ടല്ലേ ഫോൺ വെച്ച് ഗൗരിയെ പൊക്കം പ്ലാൻ ചെയ്തിട്ട് ഇനി എന്ത് ചെയ്യും? അവൻ അസ്വസ്ഥയോടെ മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. നീ പേടിക്കണ്ട, ദേ സമയം പത്ത് മണി കഴിഞ്ഞു. ഇവിടെ ആരും എഴുന്നേറ്റില്ലാന്ന് തോന്നുന്നു. നമ്മൾ ഉറക്കുളിക പൊടിച്ചു കൊടുത്തല്ലേ? അല്ല, നീ എന്തുണരാത്തെ? നീയും കഴിച്ചു ഉറക്കുളിക? വിപിൻ പറഞ്ഞിട്ട് ചെകുത്താൻ അന്തമിട്ടവനെ നോക്കി. ഞാൻ കഴിച്ചില്ല, എരിവാണെന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് മുകളിലേക്ക് കയറിപ്പോന്നു. ഭക്ഷണം കഴിക്കാതെ പോകുന്നുണ്ട് അമ്മ കൊണ്ടുവന്ന ഒരു ഗ്ലാസ് പാലും കുടിച്ചോണ്ടാ ഞാൻ കിടന്ന്. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല. നീ എപ്പോഴാ വന്ന്? എന്നിട്ട് എന്നെ വിളിക്കാത്ത എന്താ? ചെകുത്താൻ സംശയത്തോടെ വിപിനെ നോക്കി. ഞാൻ കറക്റ്റ് നാലര ആയപ്പോൾ തന്നെ ഇവിടെ എത്തി. നീ എനിക്ക് കയറാൻ വേണ്ടി ഗേറ്റും വാതിലും തുറന്നിട്ട് നിന്നെ വിളിച്ചുണർത്താൻ വേണ്ടി പഠിച്ച പണി പതിനെട്ട് നോക്കി. വെള്ളം കൊണ്ട് മുഖത്തൊഴിച്ചിട്ട് പോലും നീ ഒന്നും അനങ്ങിയില്ല. അവസാനം ഞാനും കിടന്നുറങ്ങിപ്പോയി. വിപിൻ പറഞ്ഞു കേട്ട് കണ്ണൻ തലയിൽ കൈവച്ച് കട്ടിലേക്കിരുന്നു. മഹാദേവ, ഇനിയിപ്പോ എന്ത് ചെയ്യും? ആൽബി എങ്ങനെ ഒഴിവാക്കും? അവരുടെ കല്യാണം എങ്ങനെ മുടക്കും? നീ വിഷമിക്കാതെ കണ്ണാ, താഴേക്ക് വാ. നമുക്ക് മറ്റുള്ളവരുടെ അവസ്ഥ എന്താണെന്ന് നോക്കാം. വിഷമത്തോടെ ഡൈനിങ് ടേബിളിൽ ഇരിക്കുന്ന അമ്മയും കാർത്തൂനെയും വിഷ്ണുവിനെയും കണ്ടിട്ടാണ് വീരഭദ്രനും വിപിനും താഴേക്ക് ഇറങ്ങി വന്ന്. എന്തു പറ്റി, എല്ലാവരും വിഷമത്തിലാണല്ലോ? ഗൗരിയോടെ? വിപിൻ ചോദിച്ചുകൊണ്ട് ഒരു ചെയർ വലിച്ചിട്ട് അവരുടെ അടുത്തായിരുന്നു. അത് ആൽബിയെയും ഗൗരിയെയും കാണാനില്ല. അവർ രജിസ്റ്റർ ഓഫീസിൽ പോയെന്ന് തോന്നുന്നു. അമ്മ പറയുന്നേട്ട് വീരഭദ്രനും വിപിനും ഞെട്ടി പരസ്പരം നോക്കി. വീരഭദ്രനെ കണ്ണിൽ ഇരുട്ട് കയറുന്ന പോലെ തോന്നി. അവൻ വല്ലായ്മയോടെ ചെയറിൽ പിടിച്ച് തളർന്നു നിന്നു. ആൽബിയായിട്ട് വരുന്നുണ്ടല്ലോ. ചൂണ്ടുവിരൽ മുകളിലേക്ക് ചൂണ്ടി കാർത്തു പറയുന്ന കേട്ട് വീരഭദ്രൻ വെപ്രാളത്തിൽ അങ്ങോട്ടേക്ക് നോക്കി. നെറ്റിയിൽ വിരലമർത്തി അസ്വസ്ഥയോടെ തലകുടഞ്ഞുകൊണ്ട് സ്റ്റെപ്പ് ഇറങ്ങിയിരുന്ന ആൽബിയെ കണ്ട് എല്ലാവരും പകച്ചു നിന്നു. എല്ലാവരും നോക്കി നിൽക്കുന്നുണ്ട്. ആൽബി പരിഭ്രമിച്ചുകൊണ്ട് താഴേക്ക് വന്നു. ഞാൻ ഉറങ്ങിപ്പോയി, എന്തെന്നെ വിളിക്കാഞ്ഞേ? അല്ല ഗൗരിയോടെ? ഞാൻ വന്ന് നോക്കിയ മുറിയിൽ ആൽബിയേട്ടനെ കണ്ടില്ലല്ലോ. വിഷ്ണു ചോദിച്ചു. ഞാൻ ബാത്റൂമിലായിരുന്നു. ഗൗരിയോടെ? ഞാൻ മുകളിൽ മുഴുവൻ നോക്കിയിട്ടും കണ്ടില്ലല്ലോ. ആൽബി പറയുന്നിട്ട് ചെകുത്താൻ തല ഒടിഞ്ഞുകൊണ്ട് കസേരയിലേക്കിരുന്നു. പെട്ടെന്ന് എന്തോർത്തോളം ചാടി എണീറ്റു. വിഷ്ണു, നീ നിന്റെ ഡാഡി വിളിക്ക്. പാർവതി വീട്ടിലൊന്ന് പോയി നോക്കാൻ പറ. വിഷ്ണു തലയാട്ടിക്കൊണ്ട് വീരഭദ്രന്റെ കയ്യിൽ നിന്ന് ഡാഡിയുടെ നമ്പറിലേക്ക് വിളിച്ചു. ഡാഡിയോട് കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞു. കുറച്ചു നേരം സംസാരിച്ച ശേഷം ഫോൺ വെച്ചു. ഡാഡി ഇപ്പൊ തന്നെ അന്വേഷിച്ച് വിളിക്കാന്ന് പറഞ്ഞു. വിഷ്ണു പറഞ്ഞിട്ട് വീരഭദ്രൻ അസ്വസ്ഥയോടെ ഇരുന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ വിഷ്ണുവിന്റെ ഡാഡി തിരികെ വിളിച്ചു. എല്ലാവരും അക്ഷമയോടെ വിഷ്ണു സംസാരിക്കുന്നത് നോക്കിയിരുന്നു. ഫോൺ വെച്ച ശേഷം വിഷ്ണു അവരുടെ നേർക്ക് തിരിഞ്ഞു. ഗൗരി, ഗൗരി അവിടെയുണ്ട്. പ്രവീൺ അവളെ കൊണ്ടുപോയി. അവന്റെ ശബ്ദമിടറിപ്പോയി. അവൻ പറഞ്ഞിട്ട് ആൽബിയും ചെകുത്താനും പരസ്പരം നോക്കി. കണ്ണേട്ടാ, എൻ്റെ ഗൗരി, അവളെ രക്ഷിക്ക്, അവളെ അവരെ കൊല്ലും, എൻ്റെ ഗൗരി. വീരഭദ്രനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞ വിഷ്ണുവിനെ അവൻ നിറഞ്ഞ കണ്ണുകളോടെ ചേർത്ത് പിടിച്ചു. അവന്റെ കരച്ചിൽ കണ്ട് അമ്മയും കാർത്തും കൂടെ കരഞ്ഞു. ഗൗരി പകല് മുഴുവൻ ഡാഡിയുടെ അടുത്തായിരുന്നു. ഡാഡിയെ നോക്കാൻ ഒരു ഹോം നേഴ്സിനെ നിർത്തിയിട്ടുണ്ട്. ഇടയ്ക്കിടെ സെർവൻസ് വന്ന് ഗൗരിയുടെ എന്തെങ്കിലും വേണോ എന്ന് ചോദിച്ചു പോകും. വീട് മുഴുവനും ജോലിക്കാരാണ്. പുറത്തെപ്പോഴും കുറെ ഗുണ്ടകളും. ഡാഡിയുടെ കൈ പിടിച്ചടുത്തിരിക്കുമ്പോഴും ഗൗരിയുടെ മനസ്സ് സരോവരത്തിലായിരുന്നു. അമ്മയെയും കാർത്തിവിനെയും കുറിച്ച് ഓർത്തപ്പോൾ അവളുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. ചെകുത്താനെക്കുറിച്ച് ഓർമ്മ വന്നപ്പോൾ അവളുടെ മനസ്സൊന്ന് വിങ്ങി. ഡാഡി, എനിക്ക് അയാൾ ഒരുപാട് ഇഷ്ടമാണ്.
ഡാഡിക്കറിയോ, ചെകുത്താനെന്ന് അയാളെല്ലാവരും വിളിക്കുന്നു, കാട്ടാളൻ. പക്ഷെ അയാളുടെ മനസ്സറിയൊരു ദേവിയാണ്. ഞാനവിടുന്ന് പോയപ്പോൾ അയാൾക്ക് സന്തോഷമായി കാണും. എന്നെ സഹിക്കണ്ടല്ലോ. വിഷ്ണു വിഷ്ണു കരയുന്നുണ്ടാവും, പാവം ചെക്കൻ. എനിക്ക് വേണ്ടി ഒരുപാട് സഹിച്ചു. പിന്നെ അമ്മയും കാർത്തും വിപിൻ ചേട്ടനും മൂന്നുപേരും അടിപൊളിയാ. അമ്മയ്ക്ക് എന്നെ ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്. നമ്മുടെ മമ്മിയെ പോലെയല്ല, പാവ അമ്മയാ കേട്ടോ. പിന്നെ ആൽബി. ആൽബിയെക്കുറിച്ച് ഓർത്തപ്പോൾ ഗൗരിയുടെ കണ്ണ് നിറഞ്ഞു. പാവം, ഇത് രണ്ടാമത്തെ വട്ടം ഞാൻ പറ്റിക്കുന്നത്. ആൽബിയെ മനസ്സുകൊണ്ട് സ്വീകരിക്കാൻ പറ്റാത്ത എൻ്റെ പരാജയം. അനങ്ങാതെ കിടക്കുന്ന ഡാഡിയുടെ മുഖത്തേക്ക് അവൾ വേദനയോടെ നോക്കി. ഡാഡി, ഞാൻ മമ്മിയോട് പറയാൻ പോവാ, എനിക്ക് ആൽബിയെ ഇഷ്ടമാണെന്ന്. ആൽബിയോട് കാണിച്ച് ചതിക്ക് എനിക്ക് പ്രായശ്ചിത്തം ചെയ്യണം. പതിയെ ആൽബിയെ സ്നേഹിച്ച് തുടങ്ങണേ എനിക്ക്. ഗൗരിയുടെ വാക്കുകൾ ദൃഢമായിരുന്നു. ഒഴുകിയിറങ്ങിയ കണ്ണുനീർ തുടച്ചു മാറ്റി അവൾ എഴുന്നേറ്റു. ഡാഡിയുടെ കയ്യിൽ മൃദുവായും തലോടിയിട്ട് ഗൗരി പുറത്തേക്കിറങ്ങി. ഗൗരി ചെല്ലുമ്പോൾ മമ്മിയും പ്രവീണും കൂടി കല്യാണത്തിന്റെ ചർച്ചയിലാണ്. മമ്മി! ഗൗരിയുടെ ശബ്ദം കേട്ട് രണ്ടുപേരും തിരിഞ്ഞു നോക്കി. എന്താ ഗൗരി, നിനക്കെന്ത് വേണം? സുമിത്രയുടെ മുഖത്തെ ഗൗരവം കണ്ട് ഗൗരിക്ക് ദേഷ്യം വന്നെങ്കിലും അവൾ സഹിച്ചു നിന്നു. എനിക്ക് ആൽബിയെ ഇഷ്ടമാണ്, ഞങ്ങളുടെ കല്യാണം തീരുമാനിച്ചിരിക്കുന്ന. എനിക്ക് എനിക്ക് ആൽബിയെ വിവാഹം കഴിച്ചാൽ മതി, മമ്മി സമ്മതിക്കണം. ഗൗരി തല ആഴ്ത്തിന്ന് കുറച്ച് പേടിയോടെ പറഞ്ഞു. പ്രവീണിന്റെ പ്രതികരണത്തെ അവൾ ഭയന്നിരുന്നു. അപ്പം ഞാനോ? ഞാനെന്ത് ചെയ്യണം ഗൗരി? തന്റെ പുറകിലായി നിൽക്കുന്ന സിദ്ധുവിനെ കണ്ട് ഗൗരി തരിച്ചു നിന്നു. നിന്റെ പേരെഴുതിയ മോതിരം കയ്യിലിട്ട് നീ വരുന്ന കാത്തിരുന്ന ഞാൻ എന്ത് ചെയ്യണം? അതുകൂടി നീ ഒന്ന് പറഞ്ഞാ. അവൻ ഗൗരിയുടെ മുമ്പിലായി കയറിയെന്നു. അത് അന്ന് പ്രവീൺ വിഷ്ണുവിനെ കൊല്ലെന്ന് പറഞ്ഞപ്പോൾ ഞാൻ മോതിരം. പേടി കാരണം വാക്കുകൾ തൊണ്ടയിൽ കുരുങ്ങി അവൾ നിസ്സഹായായി തലകുനിച്ച് നിന്നു. നീ വിഷമിക്കാതെ സിദ്ധു, ഇവൾക്ക് സ്നേഹത്തിന്റെ ബന്ധങ്ങളുടെ വില അറിയില്ല. അതുകൊണ്ടല്ലേ പ്രവി എപ്പോഴും ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്. മമ്മിയുടെ വാക്കുകൾ കേട്ടപ്പോൾ ഗൗരി പുച്ഛത്തോടെ അവരെ നോക്കി. അവളുടെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. ഇല്ല, അറിയില്ല. മമ്മി എന്നെ സ്നേഹിച്ചിട്ടുണ്ടോ? മമ്മി എന്ന് ഇയാളെ മാത്രമേ വിശ്വസിച്ചിട്ടുള്ളൂ. ഇയാളുടെ വൃത്തിയുടെ സ്വഭാവം പലവട്ടം മമ്മിയോട് പറഞ്ഞിട്ട് മമ്മി വിശ്വസിച്ചില്ല. ഇയാൾ സ്നേഹിക്കുന്ന എന്റെ ശരീരത്താണെന്ന് പറഞ്ഞിട്ടും മമ്മി വിശ്വസിച്ചില്ല. ഗൗരി നിന്ന് കിതച്ച്. ഗൗരി! മമ്മി ദേഷ്യത്തിൽ ചാടിയെണീറ്റു. സിദ്ധാർത്ഥ് ദേഷ്യത്തിൽ പ്രവീണിനെ നോക്കി. ഗൗരിയോടുള്ള പ്രവീണിന്റെ സമീപനത്തിൽ അവന് നേരത്തെ സംശയം തോന്നിയിരുന്നു. അവൻ മുഖത്ത് വിഷാദഭാവം വരുത്തി ഒരു പാവത്താനെ പോലുള്ള എക്സ്പ്രഷൻ ഇട്ട് നിന്നു. വേണ്ട മമ്മി, ആൾ വഴക്കുറയണ്ട. അവളെൻ്റെ കുഞ്ഞിപ്പെങ്ങളല്ലേ. എൻ്റെ സ്നേഹം തെറ്റിദ്ധരിച്ച പോലെ എനിക്ക് വിഷമമുണ്ട്. എനിക്ക് അമ്മയില്ലാത്തതുകൊണ്ടല്ലേ, അച്ഛനിപ്പോൾ കിടപ്പിലല്ലേ, എനിക്കാരുമില്ലല്ലോ. എന്നാലും ഈ സ്വത്തിന് വേണ്ടി എൻ്റെ പെങ്ങളിങ്ങനെ ഒരു ആരോപണം എനിക്ക് നേരെ ഉന്നയിച്ചാൽ എനിക്ക് വിഷമമുണ്ട്. പ്രവീൺ കപട വിഷമത്തോടെ കള്ളക്കരച്ചിൽ തുടങ്ങി. അവൻ്റെ വിഷമം കണ്ട് മമ്മിക്ക് സങ്കടം വന്നു. സുമിത്രയ്ക്ക് ഗൗരിയോട് വല്ലാത്ത ദേഷ്യം തോന്നി. സിദ്ധുവിന് ഏറെക്കുറെ കാര്യങ്ങൾ പിടികിട്ടിയിരുന്നു. ഗൗരി അവൻ്റെ കരച്ചിൽ കണ്ട് പുച്ഛത്തോടെ മുഖം തിരിച്ചു. ഇവളുടെ വാക്കേട്ട് നിന്നെ ഞാൻ അവിശ്വസിക്കില്ല പ്രവി, നിനക്ക് ഞാനുണ്ട്. പ്രസവിച്ചില്ലെങ്കിൽ സ്വന്തം മകനായി തന്നെയാ സുമിത്ര നിന്നെ വളർത്തിയത്. മമ്മി ഗൗരിയുടെ നേർക്ക് തിരിഞ്ഞു. അടുത്ത ആഴ്ച തന്നെ നീയും സിദ്ധുവും തമ്മിലുള്ള കല്യാണം ഞാൻ നടത്തും. എല്ലാ തവണയും പോലെ എന്തെങ്കിലും പണിയൊപ്പിച്ചാ സുമിത്ര ബാലകൃഷ്ണന്റെ മറ്റൊരു മുഖം നീ കാണും. സുമിത്രയുടെ വാക്കുകൾ കേട്ടപ്പോൾ സിദ്ധുവിന്റെ മുഖം തെളിഞ്ഞു. പ്രവീണിന്റെ മനസ്സിൽ പുതിയ കണക്കൂട്ടലുകളായിരുന്നു.
ഇല്ല മമ്മി, ഇത് നടക്കില്ല. ഞാനും സുമിത്ര ബാലകൃഷ്ണന്റെ മകൾ തന്നെയാ. എനിക്കൊണ്ട് ദേഷ്യം വാശിയൊക്കെ. എന്റെ കഴുത്തിലൊരു താലി വീഴുന്നുണ്ടെങ്കിൽ അത് ആൽബിയുടേതായിരിക്കും. ഗൗരി പറഞ്ഞുകൊണ്ട് ദേഷ്യത്തിൽ മുകളിലേക്ക് കയറിപ്പോയി. സിദ്ധുവിന്റെ കണ്ണുകൾ ചുവന്നു. ദേഷ്യത്തിൽ അവന്റെ ശരീരം വിറച്ചു. എന്റെ ബിസിനസിന്റെ പകുതി പ്രവീണിന്റെ പേരിൽ എഴുതി വെച്ചത് ഗൗരി എനിക്ക് തരാമെന്ന് വാക്ക് പറഞ്ഞിട്ടാ. ഇനി അതെങ്ങാനും തെറ്റിച്ചാ. പ്രവീണും തറപ്പിച്ച് നോക്കിയിട്ട് സിദ്ധു കാറ്റുപോലെ പുറത്തേക്ക് പോയി. ബാൽക്കണിയിൽ നിൽക്കുകയായിരുന്നു ഗൗരി. തൊട്ടപ്പുറത്ത് വിഷ്ണുവിന്റെ വീടാണ്. വിഷ്ണുവിന്റെ മുറിയുടെ ബാൽക്കണിയുടെ എതിർവശത്ത്. ഗൗരി ശബ്ദം കേട്ട് ഗൗരി തിരിഞ്ഞു നോക്കി. മുന്നിൽ നിൽക്കുന്ന പ്രവീണെ കണ്ടതും അവളുടെ മുഖത്ത് പുച്ഛം നിറഞ്ഞു. ഗൗരി വാ, ഡാഡിക്കെന്തോ വല്ലായ്മ പോലെ. പ്രവീൺ പറഞ്ഞു കേട്ട് ഗൗരി പരിഭ്രമത്തോടെ ഡാഡിയുടെ മുറിയിലേക്ക് ഓടി. പരിഭ്രമത്തോടെ ഓടിയെത്തിയ ഗൗരി അവിടെ കണ്ട കാഴ്ച കണ്ട് ഞെട്ടി നിന്നു. ഡാഡിയുടെ കഴുത്തിൽ കത്തിയേർത്തി വെച്ച് ക്രൂരത നിറഞ്ഞ മുഖത്തോടിരിക്കുന്ന ഗുണ്ടയെന്ന് തോന്നിക്കുന്ന ഒരാൾ. പുറകിൽ വാതിലടഞ്ഞ ശബ്ദം കേട്ടപ്പോൾ താൻ പെട്ടു എന്ന് ഗൗരിക്ക് മനസ്സിലായി. എൻ്റെ ഗൗരിക്കുട്ടി, നിനക്ക് ഡാഡിയോട് മാത്രമേ ഉള്ളൂ സ്നേഹം. നിന്റെ കുറച്ച് സ്നേഹം കിട്ടാനായിട്ട് ഈ ഏട്ടൻ തപസ്സിരിക്കുന്നത് നീ കാണുന്നില്ലേ? പ്രവീണിന്റെ അർത്ഥം വെച്ചുള്ള സംസാരം കേട്ട് അവൾക്ക് ദേഷ്യം വന്നെങ്കിലും ഡാഡിയെ ഓർത്ത് അവൾ ക്ഷമിച്ചു നിന്നു. ഡാഡിയുടെ കഴുത്തിൽ പതിഞ്ഞിരിക്കുന്ന കത്തി കണ്ടപ്പോൾ അവളുടെ നെഞ്ച് വിങ്ങി. ഡാഡി എന്തിനാണ് ദ്രോഹിക്കുന്നത്? തനിക്ക് വേണ്ട എന്നെയല്ലേ? ഡാഡി ഈ അവസ്ഥയിലാക്കിയിട്ട് പിന്നെയും അറപ്പ് തോന്നുന്നു നിങ്ങളോട്. രക്തബന്ധത്തിന് പോലും വില കൊടുക്കാതെ സ്വന്തം അച്ഛനെയും പെങ്ങളെയും വേട്ടയാടുന്നു. ഡാഡി വെറുതെ വിടൂ പ്ലീസ്. നിങ്ങൾ പറയുന്ന എന്തും ഞാൻ അനുസരിക്കാം. ഗൗരി കരഞ്ഞുകൊണ്ട് തറയിലേക്ക് ഊർന്നിരുന്നു. അവളുടെ മനസ്സിൽ പ്രവീൺ ഡാഡിയെ ഉപദ്രവിക്കുമോ എന്നുള്ള പേടിയുണ്ടായിരുന്നു. മിടുക്കി, ഇപ്പോഴാ നീ ഏട്ടൻ്റെ പെങ്ങളായത്. ഡാഡിയെ ഞാനൊന്നും ചെയ്യില്ല. പകരം താഴെ നിന്നെ കാണാൻ ആൽബി അവൻ്റെ കൂട്ടുകാരും വന്നിട്ടുണ്ട്. അവരോടൊന്ന് പറഞ്ഞു വിടണം. അവനെയൊക്കെ തീർക്കാൻ എനിക്കറിയാഞ്ഞിട്ടല്ല. മമ്മിയുടെ മുന്നിലുള്ള എൻ്റെ മുഖം മൂടി അഴിഞ്ഞു വീഴാൻ പാടില്ല. പിന്നെ വേട്ടയാടുന്ന ഒരു രസമല്ലേ. വീരഭദ്രൻ വന്നിട്ടുണ്ടെന്ന അറിവ് ഗൗരിയുടെ മനസ്സിന് കുളിർമയേകി. എന്നാൽ ആൽബി ഓർത്തപ്പോൾ മുഖം പെട്ടെന്ന് തന്നെ വാടി. അവളുടെ മുഖത്തെ ഭാവങ്ങൾ വീക്ഷിക്കുകയായിരുന്നു പ്രവീൺ. പ്രവീൺ അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. അവളുടെ കണ്ണുകൾ തുടച്ചു കൊടുത്തു. ഗൗരി അറപ്പോടെ അവന്റെ കൈകൾ തട്ടിയെറിഞ്ഞു. ഉം, നീ താഴേക്ക് വാ. ഓർമ്മയുണ്ടല്ലോ, അമ്മയുടെ കൂടെ പോകാൻ വല്ല പ്ലാനും ഉണ്ടെങ്കിൽ. പ്രവീൺ ഗുണ്ടയുടെ നേരെ നോക്കി എന്തോ അർത്ഥത്തിൽ പുഞ്ചിരിച്ചു. അയാൾ ശരിയെന്നുള്ള അർത്ഥത്തിൽ തലയാട്ടി. വീരഭദ്രൻ വല്ലാത്തൊരു പിരിമുറുക്കത്തോടെ സോഫയിലേക്കിരുന്നു. ആൽബിയുടെ മുഖത്തും ടെൻഷനായിരുന്നു. വിപിൻ പുറത്തെ ഗുണ്ടകളെ കണ്ടതിന്റെ ഷോക്കിൽ നിൽക്കുകയാണ്. പാർവതി വിളിക്കാൻ പോയ പ്രവീണിനെ കണ്ടില്ലല്ലോ. എന്തോ ചതിയുണ്ട്. ഇല്ലെങ്കിൽ ഇവർ ഇത്രയും മര്യാദയോടെ ഞങ്ങളുടെ അകത്തേക്ക് ക്ഷണിക്കില്ലായിരുന്നു. പാർവതി ഒന്ന് കണ്ടിരുന്നെങ്കിൽ. വീരഭദ്രൻ മനസ്സിൽ പറഞ്ഞു. ദാ കണ്ണ, വേണോടാ, ഒന്നുകൂടി ആലോചിച്ചിട്ട് പോരെ. വിപിൻ രഹസ്യമായി ചോദിച്ചിട്ട് വീരഭദ്രൻ അവനെ രൂക്ഷമായി നോക്കി. കൂട്ടുകാരനെന്തെങ്കിലും വേണോ? എന്തോ ചോദിക്കുന്നുണ്ടല്ലോ. സുമിത്ര ചോദിച്ചിട്ട് വിപിൻ ഒന്നുമില്ലെന്നർത്ഥത്തിൽ ദയനീയ മുഖത്തോടെ തലയാട്ടി. സുമിത്രയുടെ ശ്രദ്ധ മുഴുവനും വീരഭദ്രനിലായിരുന്നു. മറ്റുള്ളവരുടെ മുഖത്ത് ടെൻഷനുണ്ടായിരുന്നു. എന്നാൽ ഒരു കൂസലുമില്ലാതെ ദേഷ്യത്തിലിരിക്കുന്ന വീരഭദ്രനെ അവർ സംശയത്തോടെ നോക്കി. അവന്റെ കണ്ണുകളിൽ ആരെയോ തിരയുന്ന ഭാവമായിരുന്നു. അവന്റെ മുഖത്തിനൊരു പ്രത്യേക ഭംഗിയാണെന്ന് അവർക്ക് തോന്നി. സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന ഗൗരിയെ കണ്ടതും വീരഭദ്രന്റെ മുഖം വിടർന്നു. അവന്റെ കണ്ണുകളിൽ പ്രണയം തുളുമ്പി.
കളഞ്ഞുപോയ നിധി തിരികെ കിട്ടിയ ഭാവമായിരുന്നു അവന്റെ മുഖത്ത്. പക്ഷേ ഗൗരിയുടെ മുഖത്ത് ഗൗരവം കണ്ട് അവന്റെ മുഖം സംശയം കൊണ്ട് ചുളിഞ്ഞു. ആൽബിയുടെ കണ്ണുകളും ഗൗരിയിൽ തന്നെയായിരുന്നു. രണ്ടു തവണയും തനിക്ക് വന്ന ഗൗരി എന്ന നഷ്ടം അവന്റെ ഹൃദയത്തെ വല്ലാതെ മുറിവേൽപ്പിച്ചിരുന്നു. ഗൗരി അവരെ കണ്ടിട്ടും പരിചയഭാവം പോലും നടിക്കാത്ത ആൽബിയിൽ വേദനയുണ്ടാക്കി. ഇവർ നിന്നെ കാണാൻ വന്നാ, നിന്നോടൊന്ന് സംസാരിക്കാണ്ടെന്ന് പറഞ്ഞു. പ്രവീൺ പറഞ്ഞു കേട്ട് ഗൗരി വീരഭദ്രന്റെ മുഖത്തേക്ക് നോക്കി. ആ നോട്ടത്തിൽ അവരുടെ കണ്ണുകൾ തമ്മിൽ കോർത്തു. അവൻ ദേവനും അവൾ അവന്റെ ദേവിയുമായി മാറുകയായിരുന്നു. കണ്ണുകളിൽ പ്രണയത്തിന്റെ തിരയിളക്കം അറിഞ്ഞപ്പോൾ രണ്ടുപേരുടെയും കണ്ണുകൾ നിറഞ്ഞു. ഒരു പിടച്ചിലോടെ ഗൗരി തന്റെ കണ്ണുകളെ വീരഭദ്രനിൽ നിന്നും പിൻവലിച്ചു. ഗൗരി, ഞങ്ങൾ നിന്നെ കൊണ്ടുപോകാനാ വന്നത്, ആൽബി പ്രതീക്ഷയോടെ പറഞ്ഞു. ക്ഷമിക്കണം, എനിക്ക് നിങ്ങളാരാണെന്ന് അറിയില്ല. എന്തു വേണം? ഗൗരിയുടെ വാക്കുകൾക്ക് മുമ്പിൽ ആൽബി പതറി. എന്നിട്ടും വീരഭദ്രൻ കൂസില്ലാതെ അവൾ നോക്കിയിരുന്നു. ഡാ വാ പോവാ, അവൾ നമ്മളെ മറന്നുപോയെന്ന്. പാവം കൊച്ച്, ഓർമ്മ വരുമ്പോൾ നമുക്ക് വന്ന് വിളിച്ചുകൊണ്ട് പോവാ. വിപിൻ പറഞ്ഞു കേട്ട് വീരഭദ്രൻ അവന്റെ കാലിൽ ആരും കാണാതെ ചവിട്ടി. നീ എന്താ പറയുന്ന ഗൗരി? ഈ പ്രവീണിന്റെ കൂടെ ഇവിടെ നിൽക്കുന്ന റിസ്ക്കാണ്. ഗൗരി, നീ ആരെയും പേടിക്കണ്ട, വാ നമുക്ക് പോവാം. എനിക്ക് നിങ്ങളറിയില്ല, പിന്നെ എങ്ങനെ ഞാൻ കൂടെ വരും? ഗൗരി പുച്ഛത്തോടെ പറഞ്ഞു കേട്ട് ആൽബി നിസ്സഹായനായി വീരഭദ്രനെ നോക്കി. പക്ഷെ അവൻ കൂളായിട്ടിരിക്കുകയാണ്. സുമിത്രയും പ്രവീണും പുച്ഛച്ചിരിയോടെ അവരുടെ സംഭാഷണം ശ്രവിച്ചുകൊണ്ട് ഒരു സൈഡിലായി നിൽക്കുകയാണ്. നീ ഞങ്ങളെ പറ്റിച്ചാണോ ഗൗരി? നീ പറഞ്ഞ കള്ളമായിരുന്നോ? ആൽബിയുടെ മുഖം ദേഷ്യത്തിൽ ചുവന്നു. അവള് നിങ്ങളറിയില്ലെന്ന് പറഞ്ഞല്ലോ, ഇനിയൊന്ന് വിഷമിക്കാതെ പോകുന്നില്ലേ നല്ലത്? പ്രവീണിന്റെ ഭീഷണി നിറഞ്ഞ ശബ്ദത്തേക്കാൾ അവൻ സംസാരിച്ചപ്പോൾ പതറിയ ഗൗരിയുടെ മുഖമായിരുന്നു വീരഭദ്രൻ ശ്രദ്ധിച്ച്. സുമിത്രയുടെ മുഖവും ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. കണ്ണാ, എനിക്ക് തെറ്റുപറ്റി, വാ നമുക്ക് പോവാം. ഇവൾക്ക് എല്ലാവരും കളിയായിരുന്നു, അതിൽ ഞാനും പെട്ടുപോയി. ആൽബി വിഷമത്തോടെ പറഞ്ഞിട്ട് വീരഭദ്രൻ എഴുന്നേറ്റു. അവന് പുറകെ വിപിൻ എഴുന്നേറ്റു. വീരഭദ്രൻ ഗൗരിയുടെ അടുത്തേക്ക് നടന്നു. അവനടുത്തേക്ക് വരുന്തോറും തന്റെ ഹൃദയമിടിപ്പ് കൂടുന്ന ഗൗരി അറിഞ്ഞു. അവന് നെഞ്ചിലേക്ക് ഓടിച്ചെന്ന് ചാഞ്ഞു നിൽക്കാൻ അവളുടെ മനസ്സ് തുടിച്ചു. വീരഭദ്രൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. അവളിൽ ഒളിഞ്ഞിരിക്കുന്ന ഭയത്തെ അവന് തിരിച്ചറിയാൻ എളുപ്പം കഴിഞ്ഞു. കാരണം ഗൗരി അവന്റെ ദേവിയാണ്. അവന്റെ ശ്വാസത്തിൽ പോലും ഗൗരി നിറഞ്ഞു നിൽക്കുകയാണ്. പക്ഷെ ആ കണ്ണുകളിലെ പ്രണയം മാത്രം അവൻ കണ്ടില്ല. പാർവതി, നിനക്കെന്നെ അറിയാമോ? വീരഭദ്രന്റെ ശബ്ദം തെല്ലെന്നുയർന്നു. ഇല്ല, എനിക്കറിയില്ല. അവന്റെ കൈ ഉയരുന്ന കണ്ട് ഗൗരി പേടിയോടെ കണ്ണുകൾ മുറുക്കി അടച്ചു. കഴുത്തിൽ കൈകൾ ഇഴയുന്ന പോലെ തോന്നിയപ്പോൾ ഗൗരി കണ്ണുകൾ വലിച്ചു തുറന്നു. തന്റെ കഴുത്തിൽ കിടക്കുന്ന താലി കണ്ട് അവൾ തറഞ്ഞു നിന്നു. പോക്കറ്റിൽ നിന്ന് സിന്ദൂരച്ചെപ്പ് കയ്യിലെടുത്ത് വീരഭദ്രൻ ഗൗരിയുടെ സീമന്തരേഖ ചുവപ്പിച്ചു. അവന്റെ കണ്ണുകളിൽ ദേഷ്യം നിറഞ്ഞു നിന്നിരുന്നു. എന്നാൽ മനസ്സിലവൻ ഗൗരിയോട് മാപ്പ് പറയുകയായിരുന്നു. മാപ്പ്, നിന്നെ സ്വന്തമാക്കാൻ ഈ വഴിയേ എനിക്കുള്ളൂ. ആൽബിയെ ഒഴിവാക്കി എങ്ങനെയേ പറ്റൂ. സോറി ആൽബി. എല്ലാവരും അവന്റെ പ്രവൃത്തിയിൽ ഞെട്ടി നിൽക്കുകയാണ്. ആൽബിയുടെ കണ്ണുകൾ നിറഞ്ഞു. സുമിത്രയും പ്രവീണും ദേഷ്യം കൊണ്ട് വിറച്ചു. വീരഭദ്രൻ ഗൗരിയുടെ കയ്യിൽ പിടിച്ച് അവൾ നിറകണ്ണുകളോട് അവനെ നോക്കി. ഇനി പറയട്ടെ ഞാനാരാണെന്ന്. നിന്റെ ഭർത്താവ് വീരഭദ്രൻ, നീ എൻ്റെ ഭാര്യ പാർവതി വീരഭദ്രൻ.
ഗൗരിയുടെ കണ്ണ് ചുവന്നു, മുഖം ദേഷ്യത്തിൽ തുടുത്തു. അവൾ ശക്തമായി അവന്റെ കൈകളെ കുടഞ്ഞെറിഞ്ഞു. എന്റെ അനുവാദമില്ല എന്റെ കഴുത്തിൽ താലികെട്ടാൻ തനിക്കെങ്ങനെ ധൈര്യം വന്നോളൂ? അവളുടെ ചോദ്യത്തിനു മുമ്പിൽ പതറാതെ അവനവളെ ചേർത്ത് പിടിച്ചു. ആ ചൂടാവാതെ വാരി, എന്നാ നമുക്ക് പോവാം. കൊള്ളാലോ നാടകം. ഗൗരി, ഇന്ന് രാവിലെ പറഞ്ഞ നിനക്ക് ആൽബി ഇഷ്ടമാണെന്നല്ലേ? അവനെ വിവാഹം കഴിക്കണമെന്ന് വാശി പിടിച്ചല്ലേ നീ സംസാരിച്ച്? വീരഭദ്രൻ ഞെട്ടി ഗൗരിയെ നോക്കി. ആൽബിയും ഞെട്ടി നിൽക്കുകയാണ്. ഗൗരിയുടെ കൈകളിൽ മുറുകെ പിടിച്ചിരുന്ന വീരഭദ്രന്റെ കൈകളയഞ്ഞു. പ്രവീൺ വീരഭദ്രന്റെ മുമ്പിലായി വന്നു നിന്നു. അവനൊരു വഷളച്ചിരിയോടെ ഗൗരിയെ നോക്കി. ഞങ്ങളെയൊക്കെ വിഡ്ഢികളാക്കി അങ്ങനെ അങ്ങ് പോയാലോ? കണ്ടോ മമ്മി, ഞാൻ പറഞ്ഞില്ല ഇവളുടെ സ്വഭാവം മഹാ ചീത്തയാണെന്ന്. പ്രേമിക്കാനൊരുത്തൻ, കെട്ടാനൊരുത്തൻ. അതോ രണ്ടുപേരെയും ഒരേ സമയം വലയിലാക്കിയതാണോ? പ്രവീണിന്റെ പരിഹാസം നിറഞ്ഞ വാക്കുകൾ ഗൗരിയെപ്പോലെ തന്നെ വീരഭദ്രനെയും ചുട്ടുപൊളിച്ചു. അവനാ നിമിഷം ചെകുത്താനായി മാറിയിരുന്നു. സുമിത്രയും ദേഷ്യത്തോടെയും പരിഹാസത്തോടെയും ഗൗരിയെയും വീരഭദ്രനെയും നോക്കി. ചെകുത്താൻ പ്രവീണിന്റെ നേർക്ക് തിരിഞ്ഞ് അവന്റെ ഷർട്ടിന്റെ കോളറിൽ പിടിച്ച് തന്റെ അടുത്തേക്ക് വലിച്ചു. അവന്റെ ദേഷ്യം കണ്ട് സുമിത്ര പേടിയോടെ അവനെ നോക്കി. ചെകുത്താൻ അവന്റെ നെഞ്ചിൽ ഊക്കോടെ ഇടിച്ചു. ചെകുത്താന്റെ കരുത്തിൽ പ്രവീൺ പിന്നിലേക്ക് തെറിച്ചുപോയി. ഒരു കോർണറിൽ വെച്ചിരുന്ന ഫിഷ് ടാങ്കിന്റെ പുറത്തേക്ക് വീണു. വലിയൊരു ശബ്ദത്തോടെ ഫിഷ് ടാങ്ക് പൊട്ടി വെള്ളം നിലത്തേക്ക് ഒഴുകി. വർണ്ണനിറമുള്ള ഭംഗിയുള്ള മീനുകൾ നിലത്ത് കിടന്ന് പിടച്ചു. അകത്തെ ശബ്ദം കേട്ട് പുറത്തുനിന്ന ഗുണ്ടകൾ അകത്തേക്ക് ഇരച്ചു കയറി. അടിച്ചു കൊല്ലടാ ഈ പട്ടികളെ! ചെകുത്താനെ നേർ കൈ ചൂണ്ടി പ്രവീൺ ഗുണ്ടകളോട് ആക്രോശിച്ച് കേട്ട് ചെകുത്താന്റെ ചുണ്ടിൽ പുഞ്ചിരി വിടർന്നു. അവന്റെ മുഖത്തെ ഭാവം കണ്ട് പ്രവീൺ പുരികം ചുളിച്ച് സംശയത്തോടെ അവനെ നോക്കി. ആൽബി എന്ത് നേടാൻ തയ്യാറായതുപോലെ ഷർട്ടിന്റെ സ്ലീവ് ധരിത്ത് മുകളിലേക്ക് കയറ്റി പ്രവീണിന്റെ നേരെ വീറോടെ നോക്കി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.